Hey friends, welcome back. This is me Rizwan Shamseer. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിലിൻ്റെ ഇതിലൊക്കെ കണ്ട പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗ്രോയിങ് ചാനലാണ് Kl bro biju rithvik എന്ന് പറയുന്ന ഒരു ചാനലല്ലേ. ഇപ്പോൾ അവർക്ക് കസ്റ്റം പ്ലേ ബട്ടൺ കിട്ടി, അങ്ങനെ കുറച്ച് ഗ്രോയിങ് ആയിട്ടുള്ള ചാനലാണല്ലേ, എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഇത്രയും നല്ലൊരു ഗ്രോത്ത് കിട്ടിയത്, അതിനുള്ള റീസൺ എന്താണ്, പിന്നെ അവരുടെ മന്ത്ലി റവന്യൂ എത്രയാണ്, യൂട്യൂബ് ഇൻകം. അപ്പോൾ ഇതെല്ലാം അറിയാൻ കുറച്ച് താല്പര്യമില്ലേ? അപ്പോൾ ഇന്നത്തെ എത്രയാണ്, കമോൺ. അപ്പോൾ ഫസ്റ്റ് ആണ് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഈ ചാനൽ ഇത്രയും ഗ്രോത്ത് കിട്ടിയത്. Friends, അപ്പോൾ നമ്മൾ ഇവരുടെ ഷോർട്സ് ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല രീതിക്കുള്ള വ്യൂസ് തന്നെ ഇതിലിപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ നമുക്ക് എടുത്തു നോക്കാം. ഇപ്പോൾ നമുക്കിതിൽ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു സോങ് മാത്രമേ ഇതിലിപ്പോൾ കാണിക്കുന്നുള്ളൂ അല്ലേ. എന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യുന്നില്ല. ഇവർ മലയാളീസ് ആണ്, പക്ഷേ ഇവർ മലയാളം യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോൾ ഇന്ത്യൻ ഫോളോവേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇപ്പോൾ ടൈപ്സ് ഓഫ് ലാംഗ്വേജസ് ഉണ്ടല്ലോ, ഈ ലാംഗ്വേജസിലുള്ള മൊത്തം ആൾക്കാരും ഇവർക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഫോറിനേഴ്സ് ഉണ്ട്, ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് തന്നെ ഇവർക്കിപ്പോൾ നല്ല രീതിക്കുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരിവരുടെ വീഡിയോസ് കാണുമെങ്കിൽ ഇവർക്ക് അങ്ങനെയാണ് ഇത്രയും വ്യൂസ് കിട്ടുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ റീസൺ കൊണ്ടാണ് ഇവർക്ക് ഈ ഫോറിനേഴ്സ് ആണുള്ള സബ്സ്ക്രൈബേഴ്സും ഇന്ത്യൻ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടാനുള്ള കാരണം. അപ്പോൾ ഇതേപോലെ വീഡിയോ ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്, കുറേ ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സെക്കൻഡ് തിങ്ങിലേക്ക് പോവാം. എന്ന് വെച്ചാൽ ഇവരുടെ മന്ത്ലി ഇൻകം എത്രയാണ് അല്ലെ, യൂട്യൂബ് ഇൻകം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ റിപ്പോർട്ട്സ് ഒക്കെ അനുസരിച്ച് ഫസ്റ്റ് ഇവർക്ക് 8000 രൂപയും തുടങ്ങിയതാണെങ്കിലും ഗൂഗിൾ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോഴത്തെ ഇവരുടെ ഇൻകം എന്ന് വെച്ചാൽ $3542 ആണ് ഇപ്പോൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസിലോട്ട് പോകുമ്പോൾ 2,89,092 രൂപയാണ് ഇവർക്ക് ഒരു ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനും ഡെയിലി വ്ളോഗ്സിനും വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ ബൈ ബൈ.